നടുറോഡിൽ തർക്കം. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷിനെ പോലീസ് പൊക്കി.
എന്തിനാടാ പോയി വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അന്ന് ഇറങ്ങിയപ്പോ തന്നെ കിട്ടിയോന്ന് പോരെ.
നടുറോഡിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനും നടനുമായ മാധവ് സുരേഷും കോൺഗ്രസ് നേതാവും തമ്മിൽ തർക്കം.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒട്ടണത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
ഉണ്ടാക്കിയ ഡയലോഗ് അടിക്കല്ലേ തൃശ്ശൂർ നിന്റെ അച്ഛനായോ?
ഓൻ എന്താ പറഞ്ഞേ? ഓൻ എന്താ പറഞ്ഞേ?
എന്ന് അഞ്ചാറാട്ടും പിന്നെ കുറെ പുളിച്ചു തെറി.
രാജേഷിനെ അടിക്കാനുള്ള ആരോഗ്യം നിനക്കുണ്ടാ? എന്നാ ഒന്ന് കാണണമല്ലോ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വിനോദ് കൃഷ്ണയ്ക്ക് ആളെ മനസ്സിലായി. തുടർന്നാണ് പോലീസിനെ വിളിച്ചു വരുത്തിയത്. കാരണം കുറച്ച് മാധവ് സുരേഷിന്റെ പ്രകടനം നമുക്കറിയാമല്ലോ, കുറച്ച് എക്സെൻട്രിക് ആയിട്ടും കുറച്ച് ഒരു കയർത്തും സംസാരിക്കും.
ഈ കുരുത്തം കെട്ടവനെ കൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടതളിയ?
നാട്ടുകാരുടെ മുമ്പിൽ നാറ്റിച്ചില്ലേ അവൻ എന്നെ.
ആ തർക്കമാണ് ഉണ്ടായത്. വാഹനം നിർത്തി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് വിനോദ് കൃഷ്ണയ്ക്ക് ആളെ മനസ്സിലായത്. തുടർന്ന് വിനോദ് കൃഷ്ണയാണ് മ്യൂസിയം പോലീസിനെ വിളിച്ചു വരുത്തിയത്.
എന്റെ വീട്ടിൽ മാത്രമല്ല, നിന്നെ കൊടകി ഏരിയ പോലും കണ്ടുപോരുത്.